കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
കരുവാരക്കുണ്ടിൽ വീടിനോട് ചേർന്നുള്ള കിണർ ഇടിഞ്ഞു താണു. തൊട്ടുപുറകെയായി ഈ ഭാഗത്തെ വീടിന്റെ തറയിലെ കല്ലുകളും ഇടിഞ്ഞ കിണറ്റിലേക്ക് പതിച്ചു. വൈകുന്നേരം ആറു മണിയോടെയാണ് സംഭവം. ഇരുനില വീട് അപകട ഭീഷണിയിൽ.
കരുവാരക്കുണ്ട് കക്കറ പനങ്ങാടൻ കബീറിന്റെ വീട്ടിലെ കിണറാണ് ആൾമറയും റിങ്ങുകളും ഉൾപ്പെടെ ആറുമണിയോടെ ഇടിഞ്ഞു താഴ്ന്നത്. ഇതോടെയാണ് കിണറിനോട് ചാരിയുള്ള വീടിന്റെ അടുക്കള ഭാഗത്തെ തറയും ഇടിയാൻ തുടങ്ങിയത്. തറയിലെ കല്ലുകളാണ് കിണറ്റിലേക്ക് പതിച്ചത്. അതോടെ വീട് കടുത്ത അപകട ഭീഷണിയിലായി. തുടർന്ന് കിണർ മൂടുകയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അധികൃതരും പോലീസും സ്ഥലത്തെത്തി. News bureau, Karuvarakundu.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Wandoor ഓട്ടൺ English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള plus one integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.